പ്രിയപ്പെട്ടവരെ, മറ്റൊരു വാർത്തയിലേക്ക്. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. Malappuram ത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ദുരനുഭവം പറഞ്ഞ് വീഡിയോ ചെയ്തതിന് ഭിന്നശേഷിക്കാരനെതിരെ ജാമ്യമില്ലാ കേസ്. Malappuram ചേലേമ്പ്ര സ്വദേശി സുബൈറിനെതിരെയാണ് കേസെടുത്തത്. ചേലേമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ റാമ്പില്ലെന്ന് ചൂണ്ടിക്കാട്ടി വീഡിയോ ചെയ്തതിന് പിന്നാലെയാണ് നടപടി. മെഡിക്കൽ ഓഫീസറോട് അപമര്യാദയായി പെരുമാറി, സമൂഹമാധ്യമങ്ങളിൽ തെറ്റായ പ്രചരണം നടത്തി എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ടാബ്ലറ്റ് കുടിച്ചിട്ട് റിലാക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ചെക്ക് ചെയ്താൽ മതി.
മുബഷീറുണ്ട്. മുബഷീർ, എന്താണ് സംഭവിച്ചത്? റാമ്പ് ഇത്തരം കേന്ദ്രങ്ങളിൽ ആവശ്യമാണ്. റാമ്പ് ഇല്ലെങ്കിൽ റാമ്പ് ഇല്ല എന്ന് പറയുന്നതിനെതിരെ കേസെടുക്കുകയാണോ ചെയ്യുന്നത്? കള്ളക്കേസല്ലേ മുബഷീർ ഇത്?
Good morning Arunkumar. Malappuram ജില്ലയിൽ തേഞ്ഞിപ്പലത്തിനടുത്ത് ചേലമ്പ്രയിൽ ഭിന്നശേഷിക്കാരനായിട്ടുള്ള സുബൈറിനെതിരെയാണ് ഇത്തരമൊരു കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഇദ്ദേഹം ഗോവയിൽ നടക്കുന്ന ഒരു ഭിന്നശേഷി സമ്മേളനവുമായി ബന്ധപ്പെട്ടതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയായിരുന്നു ചേലമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നത്. അദ്ദേഹം ഏകദേശം എൺപത് ശതമാനത്തോളം അംഗപരിമിതിയുള്ള വ്യക്തിയാണ്, ഭിന്നശേഷിക്കാരനാണ്, നടക്കാൻ കഴിയാത്ത വ്യക്തിയാണ്. ചക്രക്കസേര ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം നടക്കാറുള്ളത്. ആശുപത്രിയിൽ എത്തിയ സമയത്ത് അത്തരം സൗകര്യം ആവശ്യപ്പെട്ടു. അവിടെ സ്വാഭാവികമായിട്ടും റാമ്പ് ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് അത്തരം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ജീവനക്കാർ തയ്യാറായില്ല. സ്വാഭാവികമായിട്ട് ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മെഡിക്കൽ ഓഫീസറോട് പരാതി പറഞ്ഞു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉന്നയിച്ചിരുന്നെങ്കിലും ഈ ആശുപത്രിയിൽ അത്തരത്തിലുള്ളൊരു റാമ്പ് തയ്യാറാക്കാൻ ഒരുക്കാൻ അവിടെയുള്ള അധികൃതർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ചേലമ്പ്ര മെഡിക്കൽ ഓഫീസറുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ആ സുബൈറിനെതിരെ അത്തരമൊരു കേസെടുത്തിരിക്കുന്നത്. ഈ ആശുപത്രികൾ പോലെയുള്ള സർക്കാർ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ എന്നല്ല, മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഭിന്നശേഷി സൗഹൃദമാകണമെന്ന കർശനമായിട്ടുള്ള നിബന്ധന നമ്മുടെ സംസ്ഥാനത്തുണ്ട്, രാജ്യത്തുണ്ട്. പലയിടങ്ങളിലൊക്കെ തന്നെ ആ രീതിയിലാക്കിയിട്ടുണ്ടെന്നൊരു അവകാശവാദം സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു സംഭവം ചേലമ്പ്രയിൽ ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയ സമയത്ത് തനിക്ക് നടന്നു പോകാൻ കഴിയില്ലെന്ന ഒരു സാഹചര്യം അറിയിച്ച സമയത്ത് അതിനുവേണ്ട സൗകര്യം അവിടെയുള്ള ആളുകൾ ഒരുക്കി കൊടുത്തില്ല. അതിനെ തുടർന്ന് ഇഴഞ്ഞ് ചെന്നതിന് ശേഷമാണ് അവിടെയുള്ള മെഡിക്കൽ ഓഫീസറോട് ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം അവിടെ അപമാനിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ടും അങ്ങോട്ടേക്ക് കടന്നു വരാൻ കഴിയാത്തൊരു സാഹചര്യ വിഷമം അദ്ദേഹം മെഡിക്കൽ ഓഫീസറോട് പങ്കുവെച്ചു. അപ്പോൾ മെഡിക്കൽ ഓഫീസർ തിരിച്ചു പറയുന്നത് അത് നിയമമാണ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അത് ആവശ്യപ്പെടുന്ന ആളുകൾ മെഡിക്കൽ ഓഫീസറുടെ മുൻപിൽ ഹാജരാകണം എന്നുള്ളത് നിയമമാണെന്നുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമം പിന്തുടരുന്ന ആളുകൾ എന്തുകൊണ്ട് ആശുപത്രി അത്തരത്തിലുള്ളൊരു ഭിന്നശേഷി സൗഹൃദമാക്കാൻ ശ്രമം നടത്തി എന്നുള്ളൊരു ചോദ്യം അവിടെ വളരെ പ്രസക്തമാണ്.
ഓക്കെ, ഒരു നിമിഷം.